Cough syrup കുടിച്ച നാല് കുട്ടികൾക്ക് കൂടി ഇന്ന് ദാരുണാന്ത്യം എന്നൊരു വാർത്ത വരുന്നുണ്ട്. മധ്യപ്രദേശിൽ മാത്രം മൂന്ന് കുട്ടികളാണ് മരിച്ചത്. ഇതോടെ ആകെ മരണം 17 ആയി. മധ്യപ്രദേശിൽ മരുന്ന് നിർദ്ദേശിച്ച ഡോക്ടറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. cough syrup മരണങ്ങളിൽ കേന്ദ്ര സർക്കാർ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. coldrif നിർമ്മാതാക്കളായ ശ്രീസാൻ ഫാർമസ്യൂട്ടിക്കൽസിനെതിരെ Central Drug Standard Control Organisation നടപടിക്ക് നിർദ്ദേശം നൽകി. കമ്പനിക്കെതിരെ മധ്യപ്രദേശ് സർക്കാർ കേസെടുത്തിട്ടുണ്ട്. നോബൽ മാരിക്കാരനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നോബൽ, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ? വളരെ അലാമിംഗ് ആയ സിറ്റുവേഷൻ ഉണ്ടോ? ആശങ്കാജനകമായ ഒരു സാഹചര്യം ഉടലെടുത്തിട്ടുണ്ടോ നോബിൾ?
അരുൺ, നിലവിലത്തെ സംഭവവികാസങ്ങൾ അല്പം ആശങ്കയുണ്ടാക്കുന്നതാണ് എന്നാണ് യാഥാർത്ഥ്യം. കാരണം ഇന്നിപ്പോൾ നാല് കുട്ടികൾക്കാണ് മധ്യപ്രദേശിലും രാജസ്ഥാനിലുമായി ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. മധ്യപ്രദേശിലെ ചിന്ദ്വാരയിൽ മൂന്നും അതോടൊപ്പം രാജസ്ഥാനിലെ ജയ്പൂരിൽ ഒരു കുട്ടിയും ഈ cough syrup ഉപയോഗിച്ചതിന് പിന്നാലെ മരണപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. ഇതോടെ മരണം മൊത്തം 17 ആയിരിക്കുന്നു എന്നാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. അതായത് മരണസംഖ്യ ഉയരുന്നത് അല്പം ഗൗരവത്തോടെ തന്നെയാണ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും ഇതുമായി ബന്ധപ്പെട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ആരോഗ്യവകുപ്പ് സെക്രട്ടറി ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലെയും ഒപ്പം യൂണിയൻ ടെറിട്ടറികളിലെയൊക്കെ ഉദ്യോഗസ്ഥരടക്കം ഇതിൽ പങ്കെടുക്കും, ആരോഗ്യ സെക്രട്ടറിമാരടക്കം പങ്കെടുക്കും എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. സംസ്ഥാനങ്ങളിലെ സാഹചര്യം അടക്കം വിലയിരുത്തുകയാണ് ഈ യോഗം കൊണ്ട് കേന്ദ്ര സർക്കാർ എന്താണെങ്കിലും ലക്ഷ്യം വെക്കുന്നത്. നേരത്തെ തന്നെ ഈ സിറപ്പുകളുടെ കാര്യത്തിൽ ജാഗ്രത വേണമെന്നും കുട്ടികൾക്ക്, ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടികൾക്ക് നൽകരുതെന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ മരണങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഉന്നതതല യോഗം വിളിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മരുന്നുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് കഫ് സിറപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് coldrif നിർമ്മാതാക്കൾക്കെതിരെ അടക്കം നടപടി ഇപ്പോൾ വരുന്നുണ്ട് എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. Central Drug Standard Control Organisation ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തമിഴ്നാട്ടിലെ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷന് കത്തയച്ചിട്ടുണ്ട്. അതായത് ഈ കോൾഡ്രിഫിന്റെ നിർമ്മാതാക്കളായ ശ്രീസാൻ ഫാർമസ്യൂട്ടിക്കൽസിനെതിരെ നടപടി വേണം എന്നടക്കമുള്ള നിർദ്ദേശം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഈ കത്തും വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, മധ്യപ്രദേശിൽ ഈ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത ഡോക്ടർക്കെതിരെ FIR എടുത്ത് അദ്ദേഹത്തിനെതിരെ കേസ് എടുക്കുകയും ഒപ്പം അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം അടക്കം ഉണ്ട്. പ്രവീൺ സോണിക്ക് എതിരെയാണ് അറസ്റ്റ് വന്നിരിക്കുന്നത്. എന്താണെങ്കിലും സംസ്ഥാനങ്ങളൊക്കെ അതീവ ജാഗ്രതയിലാണ് ഈ വിഷയത്തെ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ മരണസംഖ്യ ഉയരുന്നത് ആശങ്കയുണ്ടാക്കുന്നതിനൊപ്പം ഇതുമായി ബന്ധപ്പെട്ട ബാക്കി പ്രതിരോധ പ്രവർത്തനം, അതായത് ഈ സിറപ്പ് ഇനിയിപ്പോൾ, cough syrup ഇനിയിപ്പോൾ വിൽക്കാത്ത രീതിയിലേക്ക് അല്ലെങ്കിൽ ആളുടെ കൈകളിലേക്ക് എത്താത്ത രീതിയിലേക്ക് അതിന്റെ സപ്ലൈ തടയുക, അതോടൊപ്പം തന്നെ ആരെങ്കിലും പക്കൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കരുതെന്ന കർശനമായ നിർദ്ദേശം നൽകിക്കൊണ്ട് അതിന്റെ ഉപയോഗം അവസാനിപ്പിക്കുക എന്നാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട നീക്കം. ഒപ്പം മറ്റു നടപടികളും കുറ്റക്കാർക്കെതിരെ ഉണ്ടാകും എന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉറപ്പു നൽകുന്നു. അരുൺ.
Thank you. Noble മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.